നീറ്റുകക്ക നമുക്കെങ്ങനെ കുമ്മായമാക്കുന്നത് നോക്കാം. നമുക്ക് ഇന്നത്തെ രണ്ട് ചാക്ക് വേമ്പനാടൻ നീറ്റുകക്ക എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് കുമ്മായമാക്കി എടുക്കണം. കുമ്മായമാക്കി എടുത്തിട്ട് നമുക്ക് തോട്ടത്തിലൊക്കെ നമുക്കൊന്ന് വെതറി കൊടുക്കാം. വേമ്പനാടൻ നീറ്റുകക്ക ഈ രൂപത്തിലാക്കി എടുക്കുന്നത് കക്ക കൊണ്ടുപോയിട്ട് കക്ക കൊണ്ടുവന്നിട്ട് ചൂളയിലിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷമാണ് അത് ഈ രൂപത്തിലാക്കി എടുക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ അതിട്ട് നമ്മൾ അതിലേശം വെള്ളം കുടഞ്ഞു കൊടുത്താൽ അത് പൊടിയായി കിട്ടും.
കുമ്മായം ഈ കൃഷി സ്ഥലങ്ങളിൽ വിതറുന്നത് മണ്ണിലുണ്ടാവുന്ന അസിഡിറ്റി, അമ്ല സ്വഭാവം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് തോട്ടങ്ങളിലൊക്കെ വിതറുന്നത്.
ഇതിൻ്റെ പി എച്ചിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ പത്ത് പോയിന്റ് അഞ്ചാണ് ഇതിൻ്റെ നീറ്റുകക്കയുടെ പി എച്ച് പി എച്ചിൻ്റെ അളവ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തളിച്ചു കൊടുക്കാം. വെള്ളം തളിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊത്തിയിട്ട് കഴിഞ്ഞാൽ അതിലൊരു ഒരു ഒരു രാസപ്രവർത്തനം നടക്കും. അത് നന്നായി ചൂടായി ഈ കട്ട ഈ വലിയ വലിയ സാധനങ്ങളൊക്കെ ഇതൊക്കെ പൊടിയായി കിട്ടും. നമുക്കിതിലേക്ക് വെള്ളം കൊണ്ടു കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ ഇതാ ഇതിൻ്റെ രാസപ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പുക പോകുന്നത് കാണാം. പുക പോകുന്നത് നന്നായിട്ട് പുക പൊന്തുന്നുണ്ട്.
അതിപ്പോൾ നന്നായി പൊടിയായി പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പൊടിഞ്ഞു പൊടിഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുണ്ട്. അതുപോലെ തന്നെ പുക പോകുന്നത് നമ്മൾ കാണാം. അപ്പോൾ ഇത് പൊടിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ പൂർണ്ണമായി പൊടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പ്രധാനമായിട്ടും തോട്ടത്തിലിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക്
നമ്മളെ മീൻകുളത്തിൽ അതിൻ്റെ പി എച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ലേശം മീൻകുളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം.
മീൻ കൃഷി ചെയ്യുന്നവർക്ക് കുളത്തിലുള്ള പി എച്ച് ലെവലിൽ വ്യത്യാസം വരുമ്പോൾ, അതായത് പവർ ഓഫ് ഹൈഡ്രജൻ്റെ വ്യത്യാസം വരുന്ന സമയത്ത് അല്പം കുമ്മായം കലക്കി അതിൻ്റെ തെളിനീര് കുളത്തിൽ ഒഴിച്ചു കൊടുത്താൽ റെഡിയാവും. ഇതെൻ്റെ മീൻ കൃഷി ചെയ്യുന്ന കുളമാണ്. ചെറിയൊരു രീതിയിൽ സ്വന്തമായി ചെയ്യുന്ന മീൻ കൃഷിയാണ്. അപ്പോൾ അതിൽ പി എച്ച് ലെവല് ടെസ്റ്റ് ചെയ്തിട്ടില്ല, എന്നാലും ലേശം നമുക്കിതിലൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി അത് ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തെളി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
വെള്ളത്തിൽ നമുക്ക് ഹൈഡ്രജൻ്റെ ലെവൽ വേണ്ടത് ഏഴാണ്. മണ്ണിലാണെങ്കിൽ നമുക്ക് അത് ആറ് പോയിന്റ് അഞ്ചാണ് വേണ്ടത്.
അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് തോട്ടത്തിൽ കൊണ്ടുപോയിട്ട് വെതറാം. ചൂട് ഇപ്പോഴും നല്ല ചൂട് തന്നെയാണ് ഉള്ളത്. ചിലപ്പോൾ കൈ പൊള്ളും. ഉം. ഉം. ഉം.